എൻ്റെ പേര് ആശിഷ് എന്നാണ്. ഞാൻ ചെന്നൈയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു 6-7 കൊല്ലമെങ്കിലായിട്ട് കണ്ണാടി ഇടുന്ന ആളാണ്. എനിക്ക് കണ്ണാടി ഇട്ടില്ലെങ്കിൽ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന് വായിക്കാൻ ബുദ്ധിമുട്ട്, രണ്ടാമത്തേത് ഭയങ്കര തലവേദന വരും. അപ്പോൾ ഞാൻ ചിലപ്പോൾ അബദ്ധത്തിൽ പോലും കണ്ണാടി വീട്ടിൽ ഇട്ടിട്ട് ഓഫീസിൽ പോവുകയാണെങ്കിൽ അന്ന് വൈകുന്നേരം വരുമ്പോൾ തലവേദനയുണ്ട്. കഴിഞ്ഞ 6-7 മാസമായിട്ട് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറയുന്നതായിട്ട് തോന്നി എനിക്കപ്പോൾ. കുട്ടികളൊക്കെ ബുക്കൊക്കെ ആയിട്ട് എന്തെങ്കിലും സംശയത്തിന് വരുവാണെങ്കിൽ അത് വായിക്കുമ്പോഴേ എനിക്ക് കണ്ണിന് ഒരു ഇറിറ്റേഷൻ പോലെയാണ്. അപ്പോൾ പിന്നെ കണ്ണാടി തപ്പി പിടിച്ച് അത് എടുത്തിട്ടാലേ എനിക്ക് അവർക്ക് ഡൗട്ട് പറയാൻ പറ്റുള്ളൂ. അത്ര ഇറിറ്റേഷനുണ്ട്. ഞാനിത് കണ്ണാടി ഇട്ടിട്ട് പരിചയപ്പെട്ട ആളാണ്. എനിക്ക് ഇതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഞാനിതിട്ടു ജീവിക്കുന്നു. ഞാൻ ഈ കഴിഞ്ഞ 4 ദിവസവും ഞാൻ ഇതിനെപ്പറ്റി പ്രാർത്ഥിച്ചിട്ടുമില്ല, ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുമില്ല. ഞാൻ ഇന്നലെ കൗൺസിലിങ്ങിന് പോയപ്പോൾ എൻ്റെ കണ്ണിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറിയല്ലോ എന്ന് കൗൺസിൽ ചെയ്ത ആൾ പറഞ്ഞപ്പോഴും ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കാത്ത കാരണം എൻ്റെ ആദ്യത്തെ റിയാക്ഷൻ ഇതെന്തോ ആൾ മാറി പറഞ്ഞതാണെന്നാണ്. എന്നെക്കൊണ്ട് നിർബന്ധിച്ച് കണ്ണാടി മാറ്റി വായിച്ചപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞ് തിരിച്ചിവിടെ വന്ന് ഞാൻ സാധാരണ വായിക്കുന്ന ഒരു ബൈബിൾ എനിക്ക് കണ്ണാടി ഇല്ലാതെ ഒട്ടും വായിക്കാൻ പറ്റത്തില്ല. അപ്പം അതൊരു വിശ്വാസക്കുറവായത് കാരണം ഞാൻ ഒന്നും മിണ്ടാതെ ഇവിടെ വന്ന് ഇന്നലെ വൈകുന്നേരം ഇരുന്ന് ആ ബൈബിൾ കുറച്ച് നേരം വായിച്ചു, വായിക്കാൻ പറ്റി. ഇന്നലെ വൈകുന്നേരം തൊട്ട് ഞാൻ കണ്ണാടി ഇടുന്നില്ല, തലവേദനയില്ല. ഇന്ന് രാവിലെയും വായിച്ചു, വായിക്കാൻ പറ്റുന്നുണ്ട്.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ചെന്നിരുന്നപ്പോൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ്, താങ്കളുടെ കണ്ണിൻ്റെ അസുഖം മാറിയില്ലോ? അത് നമ്മളത് ചിന്തിച്ചിട്ട് പോലും ഇല്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബൈബിള് എന്ത് ചെയ്ത് വായിക്കാൻ പറ്റില്ല എന്ന്. അതൊന്ന് വായിച്ചു നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല അല്ലേ? എല്ലാം നന്നായി വായിക്കാൻ പറ്റിയ തലവേദനയില്ല, ഒന്നുമില്ല. പരിപൂർണ്ണ സൗഖ്യം, വലിയ സൗഖ്യം കിട്ടിയിരിക്കണേ കേട്ടോ. Praise the Lord.